ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് നമുക്ക് പെട്ടെന്നൊന്ന് റെഡിയാവണം, ഒരു കല്യാണത്തിന് പോകണം, അല്ലെങ്കിൽ ഒരു ഫംഗ്ഷന് പോകണം, പാർലറിലൊന്നും പോകാൻ സമയമില്ല, സ്കിന്നാകെ ഡള്ളായിരിക്കുകയാണ്. ഇങ്ങനെയുള്ള സന്ദർഭത്തിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു കംപ്ലീറ്റ് ഫേഷ്യൽ, അധികം ചിലവൊന്നുമില്ലാതെ വീട്ടിൽ തന്നെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പായിട്ട് ക്ലെൻസിങ് ആണ് അതിനെടുത്തിട്ടുള്ളത്. കടലമാവും സാധാരണ നോർമൽ പച്ചവെള്ളവുമാണ്. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പോട്ടൊരു കാര്യം പറഞ്ഞോട്ടെ, വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ ഒരുപാട് പേര് വീഡിയോ കണ്ട് പോകുന്നുണ്ട്, പലർക്കും ഉപകാരപ്പെടുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുകയാണ്. പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സഹായിച്ചുകൊണ്ട് വീഡിയോ കാണുക. അപ്പോൾ ആദ്യം എടുക്കുന്നത് കടലമാവാണ്. അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്ന നോർമൽ നമ്മുടെ ശുദ്ധമായ പച്ചവെള്ളം ചേർത്ത് എത്രമാത്രമാണോ നമുക്കതിൻ്റെ ലിക്വിഡിറ്റി വേണ്ടുന്നത്, ഫേസ് വാഷായിട്ടാണ് ഉപയോഗിക്കുന്നത്. ആ രീതിയിലുള്ള നമുക്ക് മിക്സ് ചെയ്ത് വെള്ളം ചേർത്ത് മിക്സ് ചെയ്ത് തരികളൊന്നും എല്ലാം ഒന്ന് അടച്ചെടുത്തതിന് ശേഷം മുഖം ആദ്യമേ ഒന്ന് വാഷ് ചെയ്യുന്നതും കുഴപ്പമില്ല. അല്ലെങ്കിൽ ഈ ഒരു ക്ലെൻസിങ് ഉപയോഗിച്ച് അല്ലെങ്കിൽ കടലമാവും പച്ചവെള്ളവും ഉപയോഗിച്ച് നന്നായിട്ട്, വളരെ നിസ്സാരമല്ലേ, നന്നായിട്ടൊരു 5-6 മിനിറ്റ് നല്ലൊരു മസാജൊക്കെ കൊടുത്ത്, പ്രത്യേകിച്ച് നമ്മുടെ മൂക്കിൻ്റെ സൈഡിൽ, ചുണ്ടിൻ്റെ സൈഡിൽ ഇങ്ങനെയുള്ള ഭാഗത്തൊക്കെ നല്ലൊരു മസാജ് കൊടുത്ത് നന്നായിട്ട് കഴുകി മാറ്റാം. ഒരുപാട് പൈസയുടെ ചിലവൊന്നുമില്ല. നമ്മൾ സാധാരണ കടലമാവ് എല്ലാവരുടെ വീട്ടിലും ഉള്ളതാണ്. ഇതുപയോഗിച്ച് ഇതേ രീതിയിൽ നല്ലൊരു മസാജ് കൊടുത്ത് കഴുകിയെടുക്കാം. അതിനുശേഷം പിന്നെ ചെയ്യുന്നത് ഒരു മസാജിങ്ങാണ്. മസാജിങ്ങിന് വേണ്ടി നമ്മൾ ബ്യൂട്ടി പാർലറിലൊക്കെ ചെയ്യുന്ന അതേ സ്റ്റെപ്പ് ക്ലെൻസിങ്, അതിൻ്റെ നെക്സ്റ്റ് സ്റ്റെപ്പായിട്ട് ചെയ്യുന്നത് മസാജിങ്. മസാജിങ് ക്രീം നമ്മൾ വീട്ടിൽ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിനകത്തും യാതൊരുവിധ കെമിക്കലുമില്ല. ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ആദ്യം വേണ്ടുന്നത് ആലോവേര ജെല്ലാണ്. നമുക്ക് മുഖത്തേക്ക് എത്രമാത്രം ആവശ്യമുണ്ടോ ഒരു ടീസ്പൂണിന് താഴെയുള്ള ആലോവേര ജെല്ലെടുക്കാം. അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് പച്ചപ്പാൽ, നല്ല തിളപ്പിക്കാത്ത പാലാണ്. ഇത് ആലോവേരയും പാലും കൂടി മിക്സ് ചെയ്യാൻ ആവശ്യമായ പാലൊരു അര ടീസ്പൂണിൽ താഴെ പാല് മതിയാവും. നമ്മുടെ ആലോവേര എത്രയാണ് എടുക്കുന്നത് അതിനനുസരിച്ച് പാല് ചേർക്കാം. ആദ്യം ഒരല്പം പാല് ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും നമുക്ക് മനസ്സിലാവും ഇതൊരു ക്രീമി കൺസിസ്റ്റൻസി ആവാനായിട്ട് ഇനിയും പാലിൻ്റെ ആവശ്യമെന്ന് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒരല്പം കൂടി പാല് ചേർത്ത് മിക്സ് ചെയ്യുമ്പോൾ ദാ ഇതുപോലൊരു ക്രീമായിട്ട് നമുക്ക് കിട്ടും. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. സ്പൂൺ കൊണ്ട് നല്ല അടിച്ച് പതച്ചെടുക്കുമ്പോൾ എന്താ നല്ല ക്രീം പോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ക്രീം ഉപയോഗിച്ച് ഒരു 5-6 മിനിറ്റ് നേരം നമുക്ക് നല്ല മസാജ് കൊടുക്കാം. കഴുത്തിലും അതുപോലെ മുഖത്ത് മൊത്തത്തിൽ താഴെ നിന്ന് മുകളിലേക്ക് എന്നുള്ള രീതിയിൽ നമ്മൾ നേരത്തെ ഞാൻ ഫേഷ്യൽ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ ആരെങ്കിലും ഫേഷ്യൽ വീഡിയോ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ.
അപ്പോൾ അതുപോലെ നമുക്ക് നന്നായിട്ടൊന്ന് ഫേസ് മസാജ് ചെയ്യാം. ഇതും ഒരുപാട് ചിലവൊന്നുമില്ല, വളരെ നിസ്സാരമായിട്ടുള്ളതാണ്. അതിനുശേഷം നമുക്ക് അത് കഴുകി മാറ്റാം. കഴുകി മാറ്റിയതിന് ശേഷം പിന്നെ അപ്ലൈ ചെയ്യാനുള്ളതാണ് ഫേസ് പാക്ക്. ഫേസ് പാക്ക് ഉണ്ടാക്കാനായിട്ട് നമുക്കൊരു ഗ്രീൻ ടീ ബാഗ്, ഫുള്ളായിട്ടുള്ള ഗ്രീൻ ടീ ബാഗ് വേണം. അതിനെ ഇനിയിപ്പം ടീ ബാഗായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ അളവിലുള്ള ഗ്രീൻ ടീ എടുക്കാം. അതൊന്ന് പൊട്ടിച്ച് ഇട്ടതിന് ശേഷം പിന്നെ എടുക്കുന്നത് മുൾത്താനി മിട്ടിയാണ്. മുൾത്താനി മിട്ടി ഒരു ടീസ്പൂൺ അളവിലുള്ള മുൾത്താനി മിട്ടി എടുക്കാം. ഇതൊക്കെ എല്ലാവരുടെയും അടുത്ത് എപ്പോഴും വീടുകളിൽ ഉള്ളത് തന്നെയായിരിക്കും. പിന്നെ അതിനെ മിക്സ് ചെയ്യാനായിട്ട് വേണ്ടുന്നത് തൈരാണ്. തൈരും എപ്പോഴും നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാകുന്ന സാധനമാണ്. നമുക്ക് എപ്പോൾ ഇതുപോലെ ഒന്ന് ഫ്രഷ് ആവണം എന്ന് തോന്നിയാലും ഇതുപോലെ ഒന്ന് ചെയ്യാം. തൈരും ചേർത്ത് മിക്സ് ചെയ്തിട്ട് ഈ ഗ്രീൻ ടീയും അതുപോലെ മുൾത്താനി മിട്ടിയും തൈരും കൂടി നല്ലൊരു കൺസിസ്റ്റൻസിയിൽ നമ്മുടെ മുഖത്ത് ഒട്ടിയിരിക്കാൻ പറ്റിയ, അതായത് പാക്കാണ്. പാക്കിന് ആവശ്യമായ കൺസിസ്റ്റൻസിയിൽ തൈര് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മളിപ്പം മസാജിങ് കഴിഞ്ഞ മുഖത്തേക്ക് ഇതങ്ങ് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്തിട്ട് മാസ്ക് അപ്ലൈ ചെയ്താൽ എല്ലാവർക്കും അറിയാം, ഒരു 20 മിനിറ്റെങ്കിലും നമ്മൾ റെസ്റ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് കഴുകിക്കളയാം. നല്ലൊരു തിളക്കം കിട്ടും, ഒരു പ്രത്യേക തിളക്കമായിരിക്കും മുഖത്തിന് കിട്ടുന്നത്. അപ്പോൾ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയും ഇതുപോലെ പാർട്ടിക്കൊക്കെ പോകുമ്പോഴത്തേന് പെട്ടെന്നൊന്ന് ഫ്രഷ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഫേഷ്യൽ തന്നെയാണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യാനും ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും വിട്ടുപോകരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Thank you for watching.